Praise the Lord. Kochi മേഖല I M S ടീമിൻ്റെ ഭാഗമായി നടത്തുന്ന ജപമാല റാലി, അതിന് വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ട് ചെല്ലാനം ജോയി ചേട്ടൻ്റെ, ജോയി ബ്രദറിൻ്റെ സന്തത സഹചര സഹചാരിയായി ഞാൻ ജോയി ചേട്ടനോടൊപ്പം യാത്ര ചെയ്യുന്നു. ഞങ്ങൾ ഇപ്പോൾ അച്ഛൻ ഇട്ടിരിക്കുന്ന ചെല്ലാനത്ത് നിന്നും വരുന്ന വാഹനത്തിലാണ് ഇവിടെ എത്തിച്ചേരുന്നത്. എനിക്ക് വളരെ അനുഗ്രഹങ്ങൾ I M S അമ്മ വഴി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ജപമാല റാലി ബുക്ക് ചെയ്യുന്നതിനായി അഞ്ചാറ് വർഷം മുമ്പ് ഞങ്ങൾ അർത്തുങ്കൽ പള്ളിയിൽ അവിടെ ഡയറിയിൽ രേഖപ്പെടുത്തണം ഇന്ന ദിവസമാണെന്നുള്ളത്. അതിനുവേണ്ടി ഞങ്ങൾ അർത്തുങ്കൽ എത്തിച്ചേർന്നു. അർത്തുങ്കലെത്തി അവിടെ കുരിശടിയിൽ നേർച്ചയിട്ട് വീണ്ടും പള്ളിയിലേക്ക് ചെന്ന് അവിടെ പ്രാർത്ഥിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ജപമാല റാലിയും ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്, അവിടെ നിന്നുള്ള മാറ്റവും ഒരുമിച്ച് വരുമല്ലോ എന്ന് കരുതി ജോയി ചേട്ടനോട് ഞാൻ ഈ വിവരങ്ങളെല്ലാം പറഞ്ഞു. അപ്പോ ജോയി ചേട്ടൻ പറഞ്ഞു, ജോസ് ചേട്ടാ പേടിക്കണ്ട, രണ്ടും ഒരുപോലെ വരില്ല, ധൈര്യമായിട്ടിരിക്കുക, അവിടെ നിന്ന് മാറേണ്ടി വരില്ല എന്ന്. ഞങ്ങള് നിരന്തരം ഇങ്ങനെ ജപമാല റാലിയുടെ കാര്യങ്ങൾക്കായി തുടർച്ചയായി പിന്നെയും പോയിക്കൊണ്ടിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, ഞാൻ ഈ അഞ്ചാറ് വർഷത്തിന് ശേഷം ഇപ്പോൾ വരെ അവിടെ നിന്ന് മാറേണ്ടി വന്നിട്ടില്ല. ഇപ്പോഴും ഞാൻ ആ വീട്ടിൽ തന്നെയാണ് താമസിക്കുക.
കഴിഞ്ഞതിൻ്റെ മുൻപലത്തെ ജപമാല റാലി ഇതുപോലെ തന്നെ ഞങ്ങൾ അവിടെ ഡയറിയിൽ കുറിപ്പിക്കുവാനായി അവിടെ ചെന്നപ്പോൾ വീണ്ടും മകളുടെ വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞു, ജോയിച്ചേട്ടാ, പെണ്ണ് കാണുവാൻ ഒരു കൂട്ടർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ എങ്ങനെയാണെന്നറിയില്ല, ആദ്യത്തതാണ്, എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കുവാൻ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അപ്പോ ജോയിച്ചേട്ടൻ പറഞ്ഞു, പേടിക്കണ്ട, നമുക്ക് പ്രാർത്ഥിക്കാം. ഇങ്ങനെ അവിടെയും ഞങ്ങള് ബുക്ക് ചെയ്ത് പോന്നു. അവളുടെ ആ ചെക്കൻ വന്ന് കണ്ടു. ആദ്യത്തെ ചെക്കനായിരുന്നു. അത് തന്നെ ആ കാര്യങ്ങളെല്ലാം ഭംഗിയായി മുന്നോട്ട് പോയി. ഞാൻ താമസിക്കുന്നത് പണയത്തിനാണ്. എട്ട് ലക്ഷം രൂപ പണയത്തിനാണ് താമസിച്ചിരുന്നത്. അപ്പോ ആ പൈസ കിട്ടിയിട്ട് വേറൊരു വീട്ടിൽ വാടകയ്ക്ക് മാറി ആ പൈസ കൊണ്ട് മോളുടെ കാര്യങ്ങളെല്ലാം നിർവഹിക്കാം എന്ന്, വിവാഹ കാര്യങ്ങളെല്ലാം നിർവഹിക്കാം എന്ന് കരുതിയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോ ഓണറിനോട് ചെന്നിട്ട് ഞങ്ങൾക്ക് മാറേണ്ട അവസ്ഥയുണ്ടെന്നും ഞങ്ങൾക്ക് പൈസ തരണം എന്നുള്ളതുമൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ വീട് വിൽക്കുകയാണ്, വിറ്റതിന് ശേഷം ഉടനെ ജോഷി ചേട്ടന് പൈസ തരാം, പേടിക്കണ്ട, കാര്യങ്ങളെല്ലാം നടക്കട്ടെ എന്ന് പറഞ്ഞു. ഇതുവരെ ആ വീടിന്റെ വിൽപ്പന നടന്നിട്ടില്ല. വിവാഹ കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയി. നവംബറില് മനസ്സമ്മതം നടത്താം എന്നുള്ള തീരുമാനത്തിലൊക്കെയായി. എങ്കിലും കാര്യങ്ങളൊന്നും നടക്കാതെ വന്നപ്പോൾ ആകെ വിഷമത്തിലായി. ഇതെല്ലാം ആ സമയത്ത് നമ്മുടെ ജപമാല റാലിയുടെ കാര്യങ്ങൾ കൂട്ടി ഇണക്കി എല്ലാം നടക്കുന്നുണ്ട്. അതിനുവേണ്ടി ആളുകളെ കാണണം, സ്റ്റേഷനുകളിൽ പോകണം, സാങ്ഷൻ വാങ്ങിക്കണം, ഒരുപാട് കാര്യങ്ങൾ അതിനുവേണ്ടി ഇങ്ങനെ പോകാനുണ്ട്. ഇതെല്ലാം ഈ ഇതിൻ്റെ കൂട്ടത്തിൽ നടക്കുന്നുണ്ട്. അപ്പോഴെല്ലാം ജോയിച്ചേട്ടൻ എന്നെ ആശ്വസിപ്പിക്കും, ജോയിച്ചേട്ടാ ഈ കാര്യങ്ങളെല്ലാം നടക്കും. ഇതിനിടയ്ക്ക് ഞങ്ങള് ഏ, വിധവാ കൂട്ടായ്മയ്ക്ക് വേണ്ടി ശനിയാഴ്ച ദിവസങ്ങളിൽ I M എസിലേക്ക് അച്ഛൻ വണ്ടി വെച്ചു. അപ്പോ, ഏ, I M എസിലേക്ക് ഞങ്ങൾ കടന്നു വരുവാൻ തുടങ്ങി. ആ സമയത്തൊക്കെയും ഇവിടെ വരുന്ന സമയത്തൊക്കെയും അച്ഛൻ, അച്ഛനെ പോയി കാണുകയും അച്ഛൻ്റെ അനുഗ്രഹങ്ങൾ യാചിക്കുകയും ഈശോയോട് പ്രാർത്ഥി അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകം അച്ഛനോട്, ഏ, ബോധിപ്പിക്കുകയും ചെയ്തു. ഇടയ്ക്കൊക്കെ വരുമ്പോഴൊക്കെ വിളിച്ചു നിർത്തി എന്തൊക്കെ എങ്ങനെയൊക്കെ എന്ന് അന്വേഷിക്കുകയും കൈവച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് കാലങ്ങൾ പിന്നെയും കടന്നുപോയി. ഏ, നവംബർ മാസമാണ് മനസ്സമ്മതം നിശ്ചയിച്ചിരുന്നത്. ഒരു ഒക്ടോബറൊക്കെ ആയിട്ടും ഈ പൈസ കിട്ടുമെന്നുള്ള ഒരു, ഏ, സാധ്യതയും കാണുന്നില്ല. ആകെ വിഷമിച്ചിരിക്കുമ്പോൾ വളരെ അത്ഭുതമെന്ന് പറയട്ടെ, എൻ്റെ സങ്കടം കണ്ട് ഞാൻ, ഏ, കടയിൽ നിന്ന് വീട്ടിലേക്ക് വരുന്ന ആ സമയത്ത് വീട്ടിൽ വന്ന് കയറി. അപ്പോഴേക്കും, ഏ, അടുത്ത വീട്ടിലെ ഒരു ചേട്ടൻ എന്നെ വിളിച്ചു. ഞാൻ ഉടനെ ആ വീട്ടിലേക്ക് ചെന്നു. ചെന്ന് അപ്പൊ ഞാൻ അവിടെ നിൽക്കുകയാണ്. അപ്പൊ എന്നെ വിളിച്ചു പറഞ്ഞു, ജോഷി നീ കയറി ഇരിക്ക്. ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ നിന്നോളാം, കുഴപ്പമില്ല. ആ പറഞ്ഞു ഇരിക്ക്. നിർബന്ധമായിട്ട് എന്നെ അവിടെ ഇരുത്തി. ഇരുത്തിയതിന് ശേഷം ജോഷി എന്തിനാ വിഷമിക്കുന്നത്? ഞാൻ പറഞ്ഞു, കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ, കല്യാണം, ഏ, ഇതാ മനസ്സമ്മതം എത്താറായി, ഇവര് വീടാണെങ്കിൽ വിൽക്കുന്നില്ല, അവർക്കതിന് സാധിക്കുന്നുമില്ല, വരുന്നവർ വരുന്നവരെല്ലാവരും, ഏ, വിട്ടുപോവുകയാണ്. ഉറച്ചു എന്ന് കാണുന്ന ആ അവസരത്തില് അവര് എങ്ങനെയോ സ്പ്ലിറ്റായി ഈ വീടിന്റെ വിൽപ്പന നടക്കുന്നില്ല. അപ്പോഴേക്കും ചേട്ടൻ പറഞ്ഞു, ജോഷി നിനക്ക് എത്ര രൂപയാണ് വേണ്ടത്? ഞാൻ അവിടെ ഇന്ന്, ഏ, അത്ഭുതം കൊണ്ടാണോ സങ്കടം കൊണ്ടാണോ എനിക്കറിയില്ല, കണ്ണ് ഇതുപോലെ നിറഞ്ഞു.
ആ എട്ട് ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരാം എന്ന് പറഞ്ഞു. മൂന്നാമത്തെ ദിവസം ആ തുക എട്ട് ലക്ഷം രൂപ. ഇപ്പോ പതിനായിരം രൂപ ഒരാൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എഗ്രിമെന്റും പേപ്പറും എല്ലാം പലിശയും ഒക്കെ വേണ്ടുന്ന സ്ഥാനത്ത് എൻ്റെ അക്കൗണ്ടിലേക്ക് എട്ട് ലക്ഷം രൂപ അദ്ദേഹം ഇട്ടു തന്നു. Praise the Lord, praise the Lord, praise the Lord. ഇതാ മനസ്സമ്മതം ഭംഗിയായി നടന്നു. അതിൻ്റെ ഇടയിൽ ജപമാല റാലിയും അതിഗംഭീരമായി കടന്നുപോയി. വീണ്ടും വിവാഹത്തിന് ശേഷം വിവാഹവും മംഗളകരമായി നല്ല അരൂപിയിൽ നടത്തുവാൻ സാധിച്ചു. ദൈവത്തിന് പ്രത്യേകം നന്ദി. അതിനുശേഷം ഞങ്ങള് മോളെ കാണുവാൻ ബൈക്കില് തലയോലപ്പറമ്പിലാണ് കെട്ടിച്ചിരിക്കുന്നത്. അങ്ങോട്ട് യാത്ര ചെയ്തപ്പോൾ ഒരു ഇടിവെട്ടും മഴയുമുള്ള സമയത്ത് ഒരു മണിക്കൂറോളം ഞങ്ങൾ അവിടെ ഇടക്ക് തങ്ങി നിന്നിട്ട് വേറൊരു ഓട്ടോ വന്ന്, അവരുടെ വീട്ടിലെ ഓട്ടോ അപ്പൻ വന്നിട്ട് ഞങ്ങളെ വൈഫിനെ കൂട്ടിക്കൊണ്ടുപോയി. ഞങ്ങൾ മഴയത്തായി എന്ന് ഞാൻ മരുന്ന്, ആയുർവേദ കടയാണ്, മരുന്നുകൾ എടുക്കുന്ന സ്ഥലത്തെ ഒരു വീട്ടിൽ ചെന്ന് ഒരു സ്നേഹിതനോട് പറഞ്ഞപ്പോൾ, ചേട്ടാ ഇവിടെ വണ്ടി മൂന്നാലെണ്ണം ഉണ്ട്, പഴയ ഒരു കാറാണ്, ഒരു ഓൾട്ടോ, ചേട്ടനത് കൊണ്ടുപോയിക്കൊള്ളുക, ചേട്ടന് സൗകര്യമുള്ളപ്പോൾ പൈസ തന്നാ മതി. Praise the Lord.
Praise the Lord.
എനിക്ക് വീണ്ടും ഭാഗ്യം, ആ കാറ് എനിക്കപ്പോ കിട്ടി. വലിയ വലിയ അത്ഭുതങ്ങൾ എൻ്റെ ജീവിതത്തിൽ ക്രമീകരിച്ചു തന്നുകൊണ്ട് ജോയി ചേട്ടൻ എന്നെ കളിയാക്കും, ഓർമ്മയിലെല്ലാം നിൽക്കില്ലേ, എല്ലാം ഓർത്തു പറയണ്ടേ എന്നൊക്കെ ചോദിക്കും. നല്ല മരുന്നൊക്കെ എടുത്ത് കഴിക്കണം എന്ന് പറഞ്ഞതുപോലെ ഇപ്പോ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ക്ലിയർ ആയിട്ട് അങ്ങോട്ട് വരുന്നില്ല. എങ്കിലും ഒത്തിരി ഒത്തിരി നന്മകൾ എല്ലാ ദിവസം എന്നോണം എനിക്ക് തന്നുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ അമ്മ മാതാവിന്, യേശുനാഥന് പ്രത്യേകം പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എന്നെ അനുഗ്രഹിക്കുകയും എൻ്റെ കൂടെയായിരിക്കുകയും ചെയ്യുന്ന ബഹുമാനപ്പെട്ട പ്രശാന്ത് അച്ഛനോടും ബഹുമാനപ്പെട്ട ജോഷി അച്ഛനോടും ബഹുമാനപ്പെട്ട സുധീർ അച്ഛനോടും എൻ്റെ ആത്മസുഹൃത്തോ എൻ്റെ ഏഹ്, ശരിക്കുമുള്ള ഏഹ്, ഒരു അനുഗ്രഹദാതാവായ ജോയി ചേട്ടനോടും പ്രത്യേകം പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട്.